Hi guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ സ്കിൻ കെയർ റൂട്ടീനാണ്. എൻ്റെ അടുത്ത് ഒരു ഒന്നോ രണ്ടോ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താണ് എൻ്റെ സ്കിൻ കെയർ റൂട്ടീൻ എന്ന്. അപ്പം അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഒരുപാട് പേരൊന്നും ചോദിച്ചിട്ടില്ല, കുറച്ച് പേര്. അപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ സ്കിൻ കെയർ റൂട്ടീൻ കാണിക്കാമെന്ന്. ഓൾറെഡി ഞാൻ കുറച്ച് ഷോർട്സ് ഒക്കെ ആയിട്ട് എൻ്റെ സ്കിൻ കെയർ റൂട്ടീൻ ഇട്ടിട്ടുണ്ട്. ലോങ് വീഡിയോ ആയിട്ട് ആദ്യമായിട്ടാണ് ഇടുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. സ്കിൻ കെയർ റൂട്ടീന് മുന്നേ എൻ്റെ പണ്ടേ ഉള്ള ഒരു ഫോട്ടോ ഞാനിവിടെ കാണിക്കാം. ഇതാണ് എൻ്റെ ഇപ്പോഴത്തേത്. അപ്പം ഞാനൊരു കോളേജ് ഫസ്റ്റ് ഇയർ വരെ എൻ്റെ മുഖത്തൊന്നും യൂസ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. യൂസ് ചെയ്യുന്നുണ്ടായില്ല വെച്ചാൽ മുഖം ഞാൻ വെറും സോപ്പ് ഉപയോഗിച്ചായിരുന്നു കഴുകാറ്. പിന്നെ ഒരു ഫസ്റ്റ് ഇയറൊക്കെ എത്തിയ സമയത്ത് ഫേസ് വാഷ് യൂസ് ചെയ്യാൻ തുടങ്ങി. പിന്നെ ഞാനൊരു പൗഡർ മാത്രം യൂസ് ചെയ്യും, ലിപ്സ്റ്റിക്, ഐലൈനർ അങ്ങനെ യൂസ് ചെയ്യും. അല്ലാതെ ഞാൻ സ്കിൻ കെയർ ആയിട്ട് ഒന്നും എൻ്റെ മുഖത്ത് ചെയ്യാറില്ല, കാരണം എനിക്കറിയില്ലായിരുന്നു. അങ്ങനെ ഞാൻ കോളേജിലെത്തിയപ്പോഴാണ് എനിക്ക് ഫ്രണ്ട്സൊക്കെ യൂസ് ചെയ്യുമ്പോൾ മനസ്സിലായത് നമ്മുടെ സ്കിന്ന് നമ്മൾ കെയർ ചെയ്യേണ്ടത് ഒരു അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണെന്ന്. അങ്ങനെ ഞാൻ കോളേജ് ടൈമിലും ചെയ്യാൻ തുടങ്ങിയില്ല. കോളേജൊക്കെ കഴിഞ്ഞ് ജോലി കിട്ടിയതിന് ശേഷമാണ് ഞാൻ എൻ്റെ സ്കിൻ കെയർ ആരംഭിച്ചത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ കൊറോണ ടൈമിൽ ഞാൻ ഒരുപാട് യൂട്യൂബ് വീഡിയോസ് കണ്ട് മനസ്സിലാക്കി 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 എൻ്റെ സ്കിൻ ടൈപ്പ് ഏതാണെന്നും എൻ്റെ സ്കിൻ ഏതാ ചേരുക എന്നുള്ളതൊക്കെ കണ്ടുപിടിച്ചിട്ടായിരുന്നു ഞാൻ എൻ്റെ സ്കിൻ കെയർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായത്. പിന്നെ ഞാൻ അതിന് ശേഷം ഒരു 2022 ഒക്കെ ആയ സമയത്ത് ഡോക്ടറിനെ കൺസൾട്ട് ചെയ്തിട്ടും ഞാൻ ഒരുപാട് പ്രൊഡക്ട്സ് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാനിപ്പം കാണിക്കാൻ പോകുന്ന പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ഞാൻ ഒരുപാട് പ്രാവശ്യം യൂസ് ചെയ്തിട്ട് എൻ്റെ സ്കിന്നിന് പറ്റിയ ഒരു സ്കിൻ കെയർ ആണ് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പം നിങ്ങളുടെ സ്കിന്നിന് പറ്റണമെന്നില്ല. പിന്നെ എൻ്റെ ഒരു സ്കിൻ ടൈപ്പ് എന്ന് പറയുന്നത് കോമ്പിനേഷൻ സ്കിന്നാണ്. ഓയിലി ആണ്, എന്നാൽ ഇടയ്ക്ക് നോർമലും ആണ്, ഡ്രൈ അങ്ങനെ ആവാറില്ല. അപ്പം എൻ്റെ സ്കിൻ ഒരു കോമ്പിനേഷൻ സ്കിന്നാണ്. അപ്പം അതിന് പറ്റുന്ന ടൈപ്പ് പ്രൊഡക്ട്സ് ആണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അത് മാത്രമല്ല, ഞാനിപ്പോൾ ഈ പ്രൊഡക്റ്റ് ഏകദേശം 1 ഇയർ ആയിട്ട് യൂസ് ചെയ്യുന്ന പ്രൊഡക്ട്സ് ആണ്. അത് ചിലപ്പോൾ അതിനേക്കാൾ കൂടുതലായിട്ടുണ്ടാവും. അപ്പം എൻ്റെ സ്കിന്നിന് ഓക്കെ ആയ സാധനങ്ങളാണ്, പ്രൊഡക്ട്സാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. സ്കിൻ കെയർ ചെയ്യുന്ന സമയത്ത് ഞാൻ ആദ്യമായിട്ട് മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് വിചാരിച്ചാൽ നമ്മൾ ചെയ്യേണ്ട ഒരു പ്രൊസീജിയറാണ് CTMS എന്ന് പറയും. അതായത് ക്ലൻസിങ്, ടോണർ അപ്ലൈ ചെയ്യുന്നതും മോയ്സ്ചറൈസർ, സൺസ്ക്രീൻ. ഈ 4 സ്റ്റെപ്പ് ഭയങ്കരമായിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഇതാണ് സ്കിൻ കെയറിൻ്റെ ഇതിൽ വരുന്നത്. അപ്പം ഈ 4 സ്റ്റെപ്പ് നിങ്ങൾ ഡെയിലി ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങളുടെ സ്കിന്ന് നന്നായിട്ട് ഗ്ലോ ആവാൻ തുടങ്ങും. മെയിനായിട്ട് സൺസ്ക്രീൻ അപ്ലൈ ചെയ്യാന്നുള്ള സ്റ്റെപ്പ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ്. ഇതാണ് എൻ്റെ സ്കിന്ന് വരുന്നത്. പണ്ട് എനിക്ക് ഒരുപാട് പിമ്പിൾസും കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇപ്പം അതൊക്കെ പോയി കുറച്ച് ഫേഷ്യൽ ഹെയർസൊക്കെ ഉണ്ട്. ഇതൊക്കെ ഞാൻ റേസർ വെച്ച് റിമൂവ് ചെയ്യാറാണ് പതിവ്. ബാക്കി ഉണ്ടായ കുരും പിഗ്മെൻറ്റേഷനൊക്കെ എനിക്കിപ്പം പോയി. അപ്പോൾ അതിന് വേണ്ടി ഞാൻ യൂസ് ചെയ്ത പ്രൊഡക്ട്സൊക്കെ കാണിക്കാം. അപ്പോൾ ഫസ്റ്റ് എന്ന് വെച്ചാൽ നമ്മൾ ക്ലെൻസറാണ്. ക്ലെൻസ് ചെയ്യുന്ന സമയത്ത് ഞാൻ യൂസ് ചെയ്യുന്നത്, മുന്നേ ഒക്കെ ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നത് അക്വലോജിക്കയുടെ ഫേസ് വാഷ് ആയിരുന്നു. അക്വലോജിക്കയുടെ പപ്പായ ഫേസ് വാഷ് ആയിരുന്നു ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ഞാനത് നിർത്തി. നിർത്താൻ കാരണം മറ്റൊന്നല്ല, എനിക്കത് ഭയങ്കര നല്ലതായിരുന്നു. ഞാൻ വിചാരിച്ചു വേറൊരു പ്രൊഡക്റ്റും കൂടി ട്രൈ ചെയ്യാലോ എന്ന് വിചാരിച്ചായിരുന്നു പിന്നെ ഞാൻ ഇത് വാങ്ങിച്ചത്. അപ്പം ഇതാണ് ഫേസ് ഷോപ്പിൻ്റെ rice water bright foaming cleanser. അപ്പം ഞാൻ അക്വലോജിക്കയുടെ ആയിരുന്നു യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം ഞാൻ കറൻ്റ്ലി യൂസ് ചെയ്യുന്നത് ഈ പ്രൊഡക്റ്റാണ്. കറൻ്റ്ലി അല്ല, ഒരു 6 months ആവാനായി. ഇതും എനിക്ക് അടിപൊളിയാണ്. നിങ്ങൾക്ക് ഇത് കുറച്ച് പ്രൈസിയാണ്. അപ്പം നിങ്ങൾക്ക് കുറച്ച് അഫോർഡബിൾ ആയിട്ടുള്ളതാണ് നോക്കുന്നെങ്കിൽ അക്വലോജിക്ക, അതേപോലെ തന്നെ ഡെർമാക്കോ, അതൊക്കെ നല്ല പ്രൊഡക്റ്റാണ്. ഇപ്പം ഞാൻ കറൻ്റ്ലി യൂസ് ചെയ്യുന്നത് ഫേസ് ഷോപ്പിൻ്റെ ഫോമിങ് ക്ലെൻസറാണ്. ഇത് നല്ല അടിപൊളി ക്രീമി ആയിട്ടുള്ള സംഭവമാണ്. നമ്മുടെ മുഖത്തിലെ ഡേർട്സും കാര്യങ്ങളൊക്കെ നന്നായിട്ട് പോകുന്നുണ്ട്. അപ്പം ഇതാണ് ഞാൻ ഫേസ് വാഷ് അല്ലെങ്കിൽ ക്ലെൻസറായിട്ട് യൂസ് ചെയ്യുന്നത്. ഇത് ഞാൻ ആമസോണിൽ നിന്ന് പർച്ചേസ് ചെയ്തതാണ്. ഇതെനിക്ക് കോംബോ ഓഫറിൽ ഫേസ് ഷോപ്പിൻ്റെ ഫേസ് വാഷും അതുപോലെ തന്നെ മോയ്സ്ചറൈസറും കൂടി ഒരുമിച്ച് കിട്ടിയതാണ്. രണ്ടും കൂടി എനിക്കൊരു 1600 റേഞ്ചിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. ക്ലെൻസിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ടോണർ അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. ഞാൻ ഒരു ഹെവി എക്സ്പെൻസീവായ ഒരു ടോണറും യൂസ് ചെയ്യാറില്ല. ഞാൻ ഒരു 3 years ആയിട്ട് യൂസ് ചെയ്യുന്നത് ഗുഡ് വൈബ്സിൻ്റെ ടോണറാണ്. എനിക്കിത് അന്നും ഇന്നും എന്നും അടിപൊളിയായിട്ടേ തോന്നിയിട്ടുള്ളൂ. എനിക്ക് എൻ്റെ സ്കിന്നിന് ഒരു പ്രോബ്ലം ഇത് ഉണ്ടാക്കിയിട്ടില്ല. അതും ഭയങ്കര അഫോർഡബിൾ ആയിട്ടുള്ളൊരു പ്രൊഡക്ട്സ് ആണ്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. ഇത് ഞാൻ ഓൾറെഡി യൂസ് ചെയ്ത് കഴിയാനായതാണ്. ഇത് പുതിയതാണ്, വേറെയും ബോട്ടിൽസ് അവിടെ ഉണ്ട്. അപ്പം ഞാൻ മെയിനായിട്ട് രണ്ട് ഫ്ലേവേഴ്സാണ് യൂസ് ചെയ്യുന്നത്. ഒന്ന് പൊമഗ്രാനൈറ്റിൻ്റെ ടോണറും ഒന്ന് നമ്മുടെ വിറ്റമിൻ സിയുടെ ആൻറ്റി ബ്ലെമിഷ് ഗ്ലോ ടോണറാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇത് ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇത് ഞാൻ നമ്മുടെ ഇവിടെ അടുത്തുള്ള ഒരു മാളിൽ പോയിട്ട് വാങ്ങിച്ചതാണ്. ശരിക്കും ഞാൻ ഓൺലൈനിലാണ് വാങ്ങിക്കാറ് എപ്പോഴും. പിന്നെ അവിടെ പോയപ്പോൾ ഇത് കണ്ടപ്പോൾ ഞാൻ അവിടെ നിന്ന് എടുത്തതാണ്. ഇത് ഭയങ്കര അഫോർഡബിൾ ആണ്. ഇത് 235 ആണ് വരുന്നത്. ഇത് 120 ml ആണ് വരുന്നത്. നിങ്ങൾക്ക് ഓൺലൈനിൽ ഇതിലും കുറവ് പൈസയ്ക്ക് ഇത് കിട്ടുന്നതായിരിക്കും. അപ്പം ഇത് അടിപൊളി പ്രൊഡക്റ്റാണ്. ഒരു ഫേസ് ക്ലെൻസ് ചെയ്തതിന് ശേഷം നിങ്ങൾ നിർബന്ധമായിട്ടും ടോണർ യൂസ് ചെയ്യണം. ഇത് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ടോണറാണ്. എന്നാൽ വലിയ രീതിയിലുള്ള സ്മെല്ലോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇത് യൂസ് ചെയ്താൽ തന്നെ നമ്മുടെ മുഖത്തൊരു ഗ്ലോ വരുന്നതായിരിക്കും. അപ്പോൾ ക്ലെൻസിങ് കഴിഞ്ഞ ശേഷം നമ്മൾ നെക്സ്റ്റ് യൂസ് ചെയ്യേണ്ട സ്റ്റെപ്പാണ് നിങ്ങളുടെ ഫേസ് ടോൺ ചെയ്യുക. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഞാൻ വീക്ക്ലി വൺസ് ഫേസ് സ്ക്രബ് ചെയ്യാറുണ്ട്. ഡെയിലി ചെയ്യത്തില്ല, വീക്ക്ലി വൺസേ ചെയ്യാറുള്ളൂ. അത് കുളിക്കുന്ന സമയത്ത് സ്ക്രബ്, ഫേസ് വാഷും യൂസ് ചെയ്ത് സ്ക്രബും യൂസ് ചെയ്യാറുണ്ട്. ആ സമയത്ത് ഞാൻ യൂസ് ചെയ്യുന്നത് പ്ലമ്മിൻ്റെ സ്ക്രബാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ വേറൊരു ഡോക്ടർ ഷെത്തിന്റെ ഒരു സ്ക്രബും കൂടി യൂസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഇതൊന്നും അവൈലബിൾ അല്ലെങ്കിൽ കുറച്ച് അരിപ്പൊടിയോ പഞ്ചസാരയോ ഒക്കെ എടുത്ത് നിങ്ങൾ സ്ക്രബ് ചെയ്താൽ മതി. വീക്ക്ലി വൺസ് നിങ്ങളുടെ ഡെഡ് സെൽസും കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്യുന്നത് നന്നായിരിക്കും. അപ്പം നമ്മൾ ഫേസ് ക്ലെൻസ് ചെയ്തു, ടോൺ ചെയ്തു. നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ മോയ്സ്ചറൈസറായിട്ട് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നത് നമ്മുടെ ഡെർമാക്കോയുടെ ഒരു ഗ്രീൻ കളർ ഉണ്ടാവും. ഇപ്പം എൻ്റെ കയ്യിൽ ഡെർമാക്കോയുടെ വേറൊരു പ്രൊഡക്റ്റ് ഉണ്ട്. ഇതേ ഒരു കളറിൽ തന്നെയാണ് ആ മോയ്സ്ചറൈസറും വരുന്നത്. അത് അടിപൊളി മോയ്സ്ചറൈസറാണ്, അഫോർഡബിൾ ആണ്. ഞാൻ അതാണ് കുറേ നാളായിട്ട് യൂസ് ചെയ്തത്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഒന്ന് ചേഞ്ച് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച് വാങ്ങിച്ചതാണ് നമ്മുടെ ഫേസ് ഷോപ്പിൻ്റെ റൈസ് സെറമൈഡ് മോയ്സ്ചറൈസിങ് എമൽഷൻ. അപ്പം ഇതും അടിപൊളി പ്രൊഡക്റ്റാണ്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടോ, ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. ഒരു ജെൽ ടൈപ്പ് പ്രൊഡക്റ്റാണ്. നിങ്ങൾ ഇടുമ്പം തന്നെ ഒരു ഗ്ലോ വരും സ്കിന്നിന്. പെട്ടെന്ന് തന്നെ സ്കിന്നുമായിട്ട് അബ്സോർബും ആവും. കണ്ടോ? ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് മോയ്സ്ചറൈസറായിട്ട് ഫേസ് ഷോപ്പിൻ്റെ മോയ്സ്ചറൈസർ അല്ലെങ്കിൽ ഡെർമക്കോടെ അല്ലെങ്കിൽ അക്വലോജിക്കയുടെ, അപ്പോൾ ഈ മൂന്ന് പ്രൊഡക്റ്റാണ് ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് നന്നായിട്ട് തോന്നിയിട്ടുള്ളത്. മോയ്സ്ചറൈസറും കൂടി അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ യൂസ് ചെയ്യേണ്ടതാണ് സൺസ്ക്രീൻ. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ 2022 ഡോക്ടറിനെ കൺസൾട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന്. അപ്പം അതുവരെ ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നത് അക്വലോജിക്കയുടെ സൺസ്ക്രീനാണ്. One of the best sunscreen എന്ന് പറയും. പിന്നെ അതുപോലെ തന്നെ അതിന് മുന്നേ ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നത് ന്യൂട്രിജനയുടെ സൺസ്ക്രീനായിരുന്നു. ഞാൻ ഇതിൻ്റെയൊക്കെ പിക്ചർ ഇങ്ങനെ സൈഡിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാൻ ഒരു ദിവസം എനിക്കെന്തോ സ്കിന്നിനെന്തോ റാഷ് സംഭവിച്ചിട്ട് ഡോക്ടറെ കൺസൾട്ട് ചെയ്യാൻ പോയപ്പോൾ ഡോക്ടറെ അടുത്ത് ഞാൻ പറഞ്ഞു എനിക്കൊരു സൺസ്ക്രീൻ പ്രിസ്ക്രൈബ് ചെയ്ത് തരുമെന്ന്. അപ്പോൾ ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞു നീ ഏതാ യൂസ് ചെയ്യുന്നതെന്ന് പറയാം. അപ്പോൾ ഞാൻ ഈ യൂസ് ചെയ്യുന്നതിൻ്റെ പേര് പറഞ്ഞപ്പോൾ ഡോക്ടർ എന്നെ ഒന്ന് ചിരിച്ചു. ഡോക്ടർ ചിരിച്ചിട്ട് പറഞ്ഞു അതൊന്നും നീ ഇനി മുതൽ യൂസ് ചെയ്യണ്ട, ഇത് യൂസ് ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് എനിക്ക് തന്നൊരു സൺസ്ക്രീനാണിത്. ഇതിൻ്റെ പേരാണ് ഫോട്ടോ ക്രോസ്. ഇതെല്ലാ സ്കിന്നിനും പറ്റിയതായിരിക്കില്ല, പക്ഷേ ഇതിൽ ഓക്കെ, ഇത് ഫോർ ഓൾ സ്കിൻ ടൈപ്പ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു പ്രൊഡക്റ്റ് ഓൺലൈനിലൊന്നും അവൈലബിൾ അല്ല. ഞാൻ കാണിക്കുന്ന ഡോക്ടറിൻ്റെ ആ ഒരു ക്ലിനിക്കിൽ, ഹോസ്പിറ്റലിൽ മാത്രമാണ് ഇത് അവൈലബിൾ. ഇത് SPF 50+ PA++ വരുന്ന സൺസ്ക്രീനാണ്. ഇതൊരു രക്ഷയുമില്ലാത്ത അടിപൊളി സൺസ്ക്രീനാണ്. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്, വൈറ്റ് കാസ്റ്റ് ഇല്ല, സ്കിന്നുമായിട്ട് നല്ല അടിപൊളിയായിട്ട് പിന്നെ അബ്സോർബ് ആവും. എനിക്ക് ഇഷ്ടപ്പെടും. ഞാനിപ്പോൾ ഇത് ഏകദേശം ഒരു 5 ട്യൂബോളം വാങ്ങിച്ച് യൂസ് ചെയ്തിട്ടുണ്ടാവും. നല്ല അടിപൊളി പ്രൊഡക്റ്റാണ്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ അക്വലോജിക്കയുടെ ഗ്ലോ ഡ്യൂയി സൺസ്ക്രീൻ. ഇതായിരുന്നു ഞാൻ മുന്നേ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്, ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്യുന്നതിന് മുന്നേ. ഇതും അടിപൊളി സൺസ്ക്രീനാണ്. ഞാൻ കാണിച്ചു തരാം. തീരെ വൈറ്റ് കാസ്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത സൺസ്ക്രീനാണിത്. കണ്ടോ, പെട്ടെന്ന് അബ്സോർബ് ആയിപ്പോവും. ഇതും ഒരു 300-നുള്ളിൽ, 400 300-ന്റെ ഉള്ളിലാണ് ഇതിന്റെ പ്രൈസ് വരുന്നതും. ഇതൊരു അഫോർഡബിൾ സൺസ്ക്രീനാണ്. ഓക്കെ, അടുത്തത് ഞാൻ കാണിക്കാൻ പോകുന്നത് എന്റെ സെറമാണ് കാണിക്കാൻ പോകുന്നത്. എന്റെ സ്കിന്നിന് വളരെയധികം മാറ്റം ഉണ്ടാക്കിയ ഒരു സെറമാണ് നമ്മുടെ വിൽവയുടെ മിൽക്ക് ഡ്രോപ്പ്. അത് ഞാൻ ഒരു ബോട്ടിൽ മാത്രമാണ് യൂസ് ചെയ്തത്. അതെനിക്ക് നല്ല രീതിയിൽ സ്കിന്നിനൊരു എന്റെ പിഗ്മെൻറ്റേഷനൊക്കെ മാറ്റിയിട്ടുണ്ടായിരുന്നു. അതിന്റെ ബോട്ടിൽ ഇപ്പം എന്റെ കയ്യിൽ, ഞാനത് കളഞ്ഞു. അപ്പോൾ പിഗ്മെൻറ്റേഷനും കാര്യങ്ങളും എനിക്ക് നല്ല രീതിയിൽ അത് മാറ്റിയിട്ടുണ്ടായിരുന്നു. സ്കിന്നിന് നല്ല ഗ്ലോവും തന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയതാണ് അക്വലോജിക്കയുടെ ഈ Glow Plus Concentrate Face Serum. ഇതും ഒരു അടിപൊളി സാധനമാണ്. ഇത് യൂസ് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം എനിക്ക് പിഗ്മെൻറ്റേഷനും പിമ്പിൾസൊക്കെ വരുന്നത് കുറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതെന്ന് വെച്ചാൽ വിറ്റമിൻ സി സെറാണ്. ഞാൻ ഇത് ദുബായിൽ നിന്ന് പർച്ചേസ് ചെയ്ത പ്രൊഡക്റ്റാണ്. ഇത് ഞാൻ രാത്രിയിൽ മാത്രം യൂസ് ചെയ്യുന്ന ഒരു വിറ്റമിൻ സി സെറാണ്. പിന്നെ എന്റെ സ്കിന്നിലൊരു മിറാക്കിൾ സംഭവിക്കാൻ ഇടയാക്കിയ ഒരു പ്രൊഡക്റ്റാണ് ഇത്. ഇത് നിങ്ങൾ മിക്കവരും കണ്ടിട്ടുണ്ടാവും. ഇതാണ് Advance Snail 96 Mucin Power Essence കോസറെക്സിന്റെ. അപ്പം ഈ പ്രൊഡക്റ്റ് ഞാൻ എന്റെ ചാനലിൽ തന്നെ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ഇതെന്റെ സെക്കൻഡ് ബോട്ടിലാണ്. ഇതന്നെ ഇപ്പം ഞാനൊരു 6-8 മാസമായി ഈ ബോട്ടിൽ യൂസ് ചെയ്യുന്നത്. ഞാൻ ഇത് ഡെയിലി ഒന്നും യൂസ് ചെയ്യാറില്ല. എന്തെങ്കിലും ഫംഗ്ഷന് പോകുമ്പോൾ പ്രൈമറായിട്ട് വരെ ഞാനിത് യൂസ് ചെയ്യാറുണ്ട്. അല്ലെങ്കിൽ നൈറ്റ് സ്കിൻ കെയറിൽ ഞാനിത് ഉൾപ്പെടുത്താറുണ്ട്. ആദ്യം ഞാനിത് യൂസ് ചെയ്ത സമയത്ത് എനിക്ക് ഒരുപാട് പിമ്പിൾസ് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ എന്നിട്ട് യൂസ് ചെയ്യുന്നത് നിർത്തി. പക്ഷേ എനിക്ക് മനസ്സിലായി ചിലപ്പോൾ എന്റെ സ്കിന്നുമായിട്ടിത് ഓക്കെ ആവണമായിരിക്കും. അങ്ങനെ ഞാൻ കണ്ടിന്യൂ ചെയ്യാൻ തുടങ്ങി യൂസ് ചെയ്യുന്നത്. അപ്പോഴാണ് എന്റെ സ്കിന്നിൽ വളരെയധികം മാറ്റങ്ങൾ ഉണ്ടായത്. സത്യം പറയാം, അടിപൊളി പ്രൊഡക്റ്റാണ് ഇതെന്റെ സ്കിന്ന്. ഇപ്പം നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, ഈ ഒരു ഭാഗത്തേക്കൂടെ ഇല്ലേ ഈ ഗ്ലോയൊക്കെ, ഗ്ലോ ഉണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. എനിക്ക് സത്യമായിട്ടും ഇത് യൂസ് ചെയ്തിട്ട് എന്റെ സ്കിന്നൊന്ന് പിഗ്മെൻറ്റേഷനൊക്കെ മാറി ഈ ഒരു ഭാഗത്തൊരു ഗ്ലോ ഒക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതൊരു നമ്മുടെ സ്നെയിലില്ലേ, അതിന്റെ എക്സ്ട്രാക്റ്റാണ്. അപ്പം ഇതിങ്ങനെ മുഖത്തിതാ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടോ, ഈ ഒരു ഡിഫറൻസ് നമുക്ക് യൂസ് ചെയ്യുമ്പം തന്നെ പെട്ടെന്ന് കിട്ടും. അപ്പം ഇതൊരു അടിപൊളി പ്രൊഡക്റ്റാണ്. നിങ്ങൾ ഇത് യൂസ് ചെയ്യാൻ തുടങ്ങിയാൽ ഒരിക്കലും റിഗ്രറ്റ് ചെയ്യില്ല, I swear. പക്ഷേ ഇത് കുറച്ചൊരു എക്സ്പെൻസീവ് ആണ്. ഒരു 1200 ആണ് ഈ ഒരു ബോട്ടിലിന് വരുന്നത്. പക്ഷേ 1200 കൊടുത്താലും ഇത് ഭയങ്കര വർത്ത് it ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. ഇത് മുഖത്തൊന്നും തേക്കുന്നില്ല കേട്ടോ. ഇത് 2% Vitamin E Daily Hydrating Body Serum Lotion. ഇത് ഞാൻ എന്റെ ബോഡിയിൽ യൂസ് ചെയ്യുന്ന ഒരു ലോഷനാണ്. നമ്മുടെ ദ ഡെർമോക്കോൻ്റെ ഒരു ലോഷനാണ്. ഇത് അടിപൊളി ലോഷനാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് സജസ്റ്റ് ചെയ്തതാണ്. ഡ്രൈ സ്കിന്നൊക്കെ ഉള്ളവർക്ക് ഇത് അടിപൊളിയാണ്. ഈ ഒരു പ്രൊഡക്റ്റാണ് എൻ്റെ ലിപ്പിന് വേണ്ടി യൂസ് ചെയ്യുന്നത്. ഞാൻ ഓൾറെഡി ഷോർട്ടായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതാണ് ലെനേഷിൻ്റെ ലിപ് സ്ലീപ്പിംഗ് മാസ്ക്. ഞാൻ ഉറങ്ങുന്നതിന് മുന്നേ ഇത് അപ്ലൈ ചെയ്യും. ഇങ്ങനെയാണ് ഇത് കാണാൻ വേണ്ടിയിട്ട്. ഒരു ജെൽ ടൈപ്പ് സംഭവമാണ്. ഇതിങ്ങനെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ് ആൻഡ് പ്ലംബി ആവും നമ്മളെ ലിപ്സ്. രാവിലെ ഉറങ്ങിയെണീക്കുന്നത് വരെ, ഉറങ്ങിയെണീച്ച് കഴിഞ്ഞാലും ഇതേപോലെ കണ്ടോ ഇങ്ങനെ തന്നെ ഉണ്ടാവും, നല്ല പ്ലംബി ആയിട്ടിരിക്കും. പിന്നെ ഞാൻ ലിപ് ബാമായിട്ട് യൂസ് ചെയ്യുന്നത് ദേഗയുടെ ലിപ് ബാമാണ്. ഇതെൻ്റെ തേർഡ് കണ്ടെയ്നർ എങ്ങാനും ആണ്. ഇതിപ്പോൾ ഇത്രയായിട്ടുണ്ട്. ഇതും അടിപൊളി പ്രൊഡക്റ്റാണ്. അപ്പം ഇത്രയൊക്കെയാണ് എൻ്റെ സ്കിൻ കെയർ. എൻ്റെ പണ്ടത്തെ സ്കിന്ന് വെച്ചാൽ ഒരുപാട് കുരുവും പിഗ്മെൻറ്റേഷനും ഒക്കെ ഉണ്ടായതാണ്. ഇപ്പം അതൊക്കെ കൺട്രോളായി. അതിനൊക്കെ കാരണം ഞാൻ ഈ യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റ് തന്നെയാണ്. പിന്നെ ഞാൻ എപ്പം പറയുന്ന പോലെ ഒരിക്കലും മുഖത്ത് മാത്രം പലതും ചെയ്തിട്ട് ഒരു കാര്യമില്ല. നമ്മൾ അതേപോലെ അകത്തേക്കും കഴിക്കണം. മാത്രം യൂസ് ചെയ്തതുകൊണ്ടല്ല എൻ്റെ സ്കിന്നിന് മാറ്റങ്ങൾ വന്നത്. ഞാൻ ഒരുപാട് നട്ട്സ് കഴിക്കും, ഫ്രൂട്ട്സ് കഴിക്കും. രാവിലെ എണീച്ചപാടും ഒരു വാൾനട്ടും 3 ആൽമണ്ടും പിന്നെ കാഷ്യൂം റൈസിൻസും കഴിക്കലുണ്ട്. പിന്നെ അതുകൂടാതെ ഞാൻ ഒരുപാട് ഫ്രൂട്ട്സ് കഴിക്കും, വെള്ളം കുടിക്കലുണ്ട്. ഒരുപാട് കുടിക്കലുണ്ട് പറഞ്ഞാൽ അത് കള്ളായിപ്പോവും. എന്നാലും ഞാൻ അത്യാവശ്യം വെള്ളം കുടിക്കാറുണ്ട്, ഫ്രൂട്ട്സ് കഴിക്കാറുണ്ട്, കേട് നന്നായിട്ട് ഞാൻ കഴിക്കാറുണ്ട്. പിന്നെ നമ്മുടെ ടെൻഡർ കോക്കനട്ടിൻ്റെ വെള്ളം, ഇളനീരിൻ്റെ വെള്ളം ഞാൻ എനിക്ക് ടൈം കിട്ടുമ്പോഴും അവസരം കിട്ടുമ്പോഴൊക്കെ ഞാൻ കുടിക്കാറുണ്ട്. പിന്നെ ഞാൻ സപ്ലിമെൻറ്റ്സ് കഴിക്കാറുണ്ട്. സപ്ലിമെൻറ്റ്സ് ഉദ്ദേശിക്കുന്നത് വിറ്റാമിൻ ഡി ടാബ്ലറ്റും മൾട്ടി വിറ്റമിൻ സിറപ്പ് കുടിക്കലുണ്ട്. ഇതൊക്കെ എനിക്ക് ഡോക്ടർ എഴുതി തന്നതാണ്. ഞാനിത് പറഞ്ഞു എന്ന് വെച്ച് നിങ്ങൾ പോയി അപ്പം തന്നെ മെഡിക്കൽ ഷോപ്പിൽ പോയി വാങ്ങിക്കേണ്ട കാര്യമില്ല. എൻ്റെ ഡോക്ടർ എൻ്റെ സ്കിന്ന് കണ്ടു, ഇന്ന പ്രശ്നമുണ്ടെന്ന് മനസ്സിലാക്കി അങ്ങനെ എനിക്ക് തന്നതാണ്. അങ്ങനെ എനിക്ക് തന്നൊരു ടാബ്ലറ്റാണിത്. ഈ ടാബ്ലറ്റ് സീമസ് ലൈറ്റ് എന്ന് പറയും. നിങ്ങൾക്ക് ഗൂഗിൾ ചെയ്താൽ മനസ്സിലാവും. ഇതിലടങ്ങിയേക്കുന്നത് ഗ്ലൂട്ടത്തയോണും അങ്ങനത്തതൊക്കെയാണ് ഇതിൽ അടങ്ങിയേക്കുന്നത്. നമ്മളെ സ്കിന്നിന് അത്യാവശ്യമായിട്ടുള്ള പ്രൊഡക്റ്റാണ് ഗ്ലൂട്ടത്തയോൺ. പിന്നെ ഒരുപാട് വിറ്റമിനും സിങ്ക് സൾഫേറ്റും വിറ്റമിൻ D3, കുർക്കുമിൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ മഞ്ഞൾ, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പം ഇതിപ്പോൾ ഞാൻ കഴിക്കാൻ തുടങ്ങിയിട്ട് ഒരു 2 മന്തേ ആയിട്ടുള്ളൂ. ഇതെൻ്റെ സെക്കൻഡ് സ്ട്രിപ്പാണ്. അപ്പം ഇതും എൻ്റെ സ്കിൻ, എനിക്ക് അണ്ടർ ഐ കുറച്ച് ഡാർക്ക് ആയതുകൊണ്ട് എനിക്ക് ഡോക്ടർ എഴുതി തന്ന ഒരു ടാബ്ലറ്റാണ്. അതിൻ്റെ കൂടെ ഒരു ക്രീമും കൂടി എനിക്ക് ഡോക്ടർ എഴുതി തന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് രണ്ടും മാത്രമാണ് ഞാനിപ്പോൾ പ്രിസ്ക്രിപ്ഷനിൽ യൂസ് ചെയ്യുന്നത്, സൺസ്ക്രീനും. ബാക്കിയൊക്കെ ഞാൻ മുന്നേ യൂസ് ചെയ്തുകൊണ്ട് തന്നെ ഈ പ്രൊഡക്ട്സാണ് എൻ്റെ സ്കിന്നിന് വേണ്ടി യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയാണ് എൻ്റെ സ്കിൻ കെയർ റുട്ടീനും സ്കിൻ കെയർ പ്രൊഡക്ട്സൊക്കെ വരുന്നത്. നിങ്ങളിത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് എഫക്റ്റ് ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. എന്നാലും ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് നല്ലതായിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾക്ക് ഈ പ്രൊഡക്ട്സ് യൂസ് ചെയ്ത് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഞാൻ ഒരിക്കലും നിർബന്ധിക്കില്ല. പിന്നെ ഏറ്റവും നല്ലത് നിങ്ങളെ സ്കിന്നിനോ ഹെയറിനോ ഒക്കെ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ അപ്പം തന്നെ നിങ്ങളുടെ ഡെർമറ്റോളജിസ്റ്റിനെ പോയി കൺസൾട്ട് ചെയ്ത് അവർ പറയുന്ന ടാബ്ലറ്റോ ഓയിൻമെൻറ്റ്സോ അല്ലെങ്കിൽ സൺസ്ക്രീനോ മോയ്സ്ചറൈസറോ ഒക്കെ അവർ പറയുന്നത് യൂസ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ നിങ്ങൾ സ്കിന്നിന് വേണ്ടി എന്ത് ചെയ്യുമ്പോൾ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുന്നത് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇനിയും ഇങ്ങനത്തെ എന്തെങ്കിലും ടൈപ്പ് വീഡിയോസ് വേണമെങ്കിൽ ഞാൻ ഒരു ഹെയർ കെയർ വീഡിയോ ആയിട്ടും കൂടി വരുന്നതായിരിക്കും. അപ്പോൾ ഒരുപാട് പേരെന്റെ വീഡിയോ കാണുന്നുണ്ട്, പക്ഷെ ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. അപ്പോൾ വീഡിയോ കാണുന്നതിന്റെ ഇടയിൽ ആ സബ്സ്ക്രൈബ് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് കൂടെ ആ ലൈക്ക് ബട്ടണും കൂടി പ്രസ് ചെയ്ത് ഒരു കമൻറ്റും കൂടി ഇട്ടാൽ എനിക്ക് സന്തോഷമാവും. അപ്പം ഒരാൾക്ക് സന്തോഷമാവുന്ന കാര്യമല്ലേ, ഒരു സെക്കൻഡല്ലേ വേണ്ടൂ, ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ ബൈ ബൈ.